മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടനാണ് പൃഥ്വിരാജ് സുകുമാരൻ. അഭിനയത്തിന് പുറമെ സംവിധാനം, സിനിമാ നിർമ്മാണം, സംഗീതം തുടങ്ങി വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച വ്യക്തി കൂടിയാണ് പൃഥ്വിരാജ്. മലയാളത്തിലെ മുൻനിര താരങ്ങൾക്കൊപ്പമെല്ലാം പ്രവർത്തിച്ച ആൾ കൂടിയാണ് അദ്ദേഹം. ഇപ്പോൾ സിനിമയിൽ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആൾ ആരാണെന്ന ചോദ്യത്തിന് മറുപടി നൽകുകയാണ് നടൻ. എമ്പുരാൻ സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ബിഹൈൻഡ് the ഗുഡ്സിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അങ്ങനെ പെട്ടെന്ന് ദേഷ്യം വരുന്ന ആരുമില്ല. മമ്മൂക്കയെ കുറിച്ച് പറയുമ്പോൾ ആളുകൾക്ക് അങ്ങനെ ഒരു ഇമേജ് ഉണ്ട്. അദ്ദേഹം പെട്ടെന്ന് ദേഷ്യം വരുന്ന ആളാണെന്നൊക്കെ ആളുകൾ കരുതുന്നത്. പക്ഷേ സത്യത്തിൽ അത് തെറ്റാണ്. അങ്ങനെയുള്ള ആളല്ല മമ്മൂക്ക. അദ്ദേഹത്തിന്റെ ആ മജസ്റ്റിക് ലുക്ക് കൊണ്ടാകാം ആളുകൾ അങ്ങനെ പറയുന്നത്. മമ്മൂക്കയുടെ സംസാരവും ആളുകളെ ഭയപ്പെടുത്തുന്നത് പോലെ തോന്നാം. പക്ഷേ ആ തോന്നലുകളെല്ലാം തെറ്റാണ്. അദ്ദേഹത്തോട് ഇടപെട്ട് അദ്ദേഹത്തെ അടുത്തറിയുമ്പോഴാണ് ഇത്രയോളം സ്വീറ്റായ ആളാണെന്ന് നമുക്ക് മനസ്സിലാകുന്നത്, പൃഥ്വിരാജ് സുകുമാരൻ പറഞ്ഞു.